തറവാട്ടില് ഒന്ന് രണ്ട് മൂന്ന് പേരല്ലാതെ ഒരാളും കൂടിയും ഞങ്ങളെ കൊമ്പങ്ങാട് തറവാട്ടിലെ ഡിമോസ് ഫർണിച്ചറിന്റെ ഒരുപാട് പരസ്യങ്ങളിലൊക്കെ ഉള്ള ഒരാളും കൂടി നമ്മളൊപ്പം വന്നിട്ടുണ്ട്.
യെസ് വിളിക്കട്ടെ
വിളിക്കട്ടെ?
കൊമ്പങ്കാട് തറവാട്ടിലല്ലെങ്കിലും ഒരുപാട് വീഡിയോസിൽ
അതെ.
സില് നിങ്ങളുടെ മുന്നിലേക്ക്
ആ
യെസ് അപ്പോ
എത്തിയിട്ടുള്ള ഒരു കലാകാരനാണ് വിളിക്കട്ടെ? ആരായിരിക്കും എനി ഗസ്?
അത് നമ്മളെന്നെ പറയാ, ആരുമല്ല, പുളിഞ്ചോട് ഉസ്മാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട് കണ്ടിട്ടോ?
യെസ് കണ്ടിട്ടില്ലേ നമ്മുടെ പുളിഞ്ചോട് ഉസ്മാനിനെ
അംസ ക്യാരക്ടറിലും സുണകൻ ക്യാരക്ടറിലൊക്കെ ഉള്ള
ഞാൻ വെറുതെ ആളൊന്ന് പരിചയപ്പെടുത്തി ഒന്ന് കയറിക്കോ ഉസ്മാൻ സ്റ്റേജിക്ക് അപ്പൊ എന്നെ കണ്ടാ മനസ്സിലാവും
സ്റ്റേജിലേക്ക് come on. നല്ലൊരു കൈയടി കൊടുക്കുക
Yes ഒരു ഗംഭീരമായിട്ടുള്ള കയ്യടി.
കണ്ടുക്കണോ ആ ആ.
ഇപ്പോഴാണ് ആൾ ആളെ ഫേസ് കണ്ടപ്പോഴാണ് ഒന്നും കൂടി ആ നമ്മളെ ഉസ്മാൻ ഖാനെ.
ആ അതാണ് അതാണ് അതെ അതെ
ഒരു രണ്ട് വാക്ക് ഏ, നമ്മളെ ഡിമോസിനെ കുറിച്ചൊന്ന് പറഞ്ഞു
ഒന്ന് രണ്ട് രണ്ട് വാക്കല്ലേ പറഞ്ഞിട്ട്
ആ ഇതിപ്പോ കോയും ഉസ്മാനും കൂടിയിട്ടുള്ള അടിയാവും അത് മിക്കവാറും അതല്ല ചോദിച്ചേ ഇതിനെ കുറിച്ച് എന്താന്നാ ചോദിച്ചത്?
ഡിമോസ് ഫർണിച്ചറിന്റെ ഒരുപാട് വീട് നമ്മൾ നിന്നിട്ടുണ്ട്.
ആ യെസ്.
കോയ കുഞ്ഞാപ്പു ആ ഒരു കോമ്പോയിൽ നമ്മൾ നിന്നിട്ടുണ്ട് ഒരു അയൽവാസി എന്നുള്ള നിലക്ക് പുളിഞ്ചോട് ഉസ്മാൻ എന്നുള്ള ഒരു കഥാപാത്രം തന്ന കുഞ്ഞാപ്പൂനും കോയക്കും പിന്നെ കൂടെ കുഞ്ഞാപ്പൂൻ്റെ പെങ്ങൾ മോൾട്ടി അല്ലേ
ആ. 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 ആ
എന്റെ കുടിയിരിക്കല് രണ്ടു വട്ടം ഇവിടുന്ന് കഴിഞ്ഞേക്കണേ രണ്ടു വട്ടം എന്റെ കുടിയിരിക്കലിനുള്ള സാധനങ്ങൾ ഇവിടുന്നാണ് എടുത്തേക്കണത്.
ഒരുപാട് നിന്നിട്ടുണ്ട് ആ അതെ
യെസ്, അതെ, കറക്റ്റ്. അപ്പോൾ ഉസ്മാന് നല്ലൊരു കൈയ്യടി കൊടുക്കാം.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോസിലും തല കാട്ടാനും അത്യാവശ്യം നല്ല റോളുകളൊക്കെ ചെയ്യാനുള്ള കഴിവും കാര്യമൊക്കെ നമ്മളെ ഏ, ഉസ്മാനുണ്ട്
ഏയ് ഐ, പുകഴ്ത്തല്ലേ പുകഴ്ത്തല്ലേ അത്ര മതി.
ഓക്കെ, ഇനി നമുക്ക് ഉഷാറാക്കാം.
യെസ്, ഇനി നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഒരു കിടിലൻ കയ്യടി ആയിക്കോട്ടെ. ഓക്കെ, അല്ല അതിന് മുന്നേ
ഹലോ
ആ
നമ്മളെ സിനിമയിൽ കുറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
Yes.
എല്ലാരും കാത്തിരിക്കുന്നത് ഏതൊക്കെ സിനിമയാണ് എന്നാണ് ഞങ്ങൾക്കത് ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുക എന്നുള്ളതും കൂടി ഉണ്ട്.
എന്റെ പേര്
അറിയണോ
സിനിമന്റെ പേര് പറയാനാണ് ഞങ്ങൾക്ക് താല്പര്യം അല്ലേ യെസ്.
പറയണമെന്നൊന്നുമില്ല.
അതത്രേ ഉള്ളൂ നിങ്ങൾക്ക് അറിയണ്ടേ?